ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ചെമ്മീൻ ബിരിയാണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഞാനൊക്കെ ഒരുപാട് തവണ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതുപോലെ എനിക്ക് സക്സസ് ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ചെമ്മീനൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുക്കുക. അപ്പോൾ അരി കളന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ തക്കാളിയും ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനൊക്കെ നന്നായിട്ട് മസാല തേച്ചതിന് ശേഷം ലേശം ഓയിൽ ഒഴിച്ചിട്ട് ഒരു പാൻ വെക്കുക. എന്നിട്ട് ചൂടായതിന് ശേഷം ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മസാല തേച്ചിട്ടുള്ള ചെമ്മീൻ മൊത്തമായിട്ട് അതിലോട്ട് തട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതത് അതിൽ കിടന്നിട്ട് ഒരു ഹാഫ് വേവ്, മൊത്തമായിട്ട് വെന്ത് റബ്ബർ പോലെ ആയി പോകരുത്, ഒരു പകുതി വേവ് ആവണം. അതുവരെ ഒന്ന് നമുക്ക് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ സമയത്ത് തന്നെ നമുക്ക് നെയ്ച്ചോറ് വെക്കുക. അപ്പം ഞാൻ എപ്പം വെക്കുകയാണെങ്കിൽ തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ട് കേട്ടോ ബിരിയാണി വെക്കൽ. പക്ഷേ ഇന്ന് ഞാൻ എന്തായാലും നെയ്ച്ചോറ് വെച്ചിങ്ങാണ്ട് ദമ്മിടാന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നെയ്യ് കുത്തിയതാണ്. അപ്പോൾ നെയ്യും കത്തി അടക്കം അങ്ങ് പോയി. അങ്ങനെ നെയ്യൊക്കെ ഉരുക്കിയതിന് ശേഷം അതിലോട്ട് കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. ലേശം ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നെയ്യ് നെയ്യ് വേണം, നെയ്ച്ചോറിലൊക്കെ നെയ്യ് വേണം, അപ്പോഴാണ് നെയ്ച്ചോറിനൊരു ടേസ്റ്റ് ഉള്ളൂ. എന്നിട്ട് അതിലോട്ട് അതിൻ്റെ കൂടെ തന്നെ ഇതാ നെയ്യും ഓയിലും ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാരറ്റ്, അതുപോലെ തന്നെ വലിയുള്ളിയാണ്, വലിയുള്ളിയും ക്യാരറ്റും പിന്നെ നമ്മളെ സ്പൈസസ് ഉണ്ടല്ലോ, ഏലക്കായ, ഗ്രാമ്പു, പട്ടൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മൾ ചെമ്മീൻ ഇതാ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് നെയ്ച്ചോറിനുള്ള പണി മുഴുവനാക്കാം. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ളൊരു അളവിൽ ഞാൻ മാറ്റി വെച്ചിട്ടുള്ള അരിക്കനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ എന്താ പറയുക തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരിയും ചേർത്ത് കൊടുത്ത് രണ്ട് വിസിലിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ തിളച്ചതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിൽ മതിയാവും. പക്ഷേ ഞാൻ വെള്ളം തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ ഇട്ടുകൊണ്ട് രണ്ട് വിസിൽ വേണം. അങ്ങനെ നമ്മൾ ചെമ്മീൻ പകുതി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറി വരുന്ന സമയത്താണ് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയും വലിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ തക്കാളി ഇത് ഇടുന്ന സമയത്ത് തന്നെ അതിൻ്റെ കൂടെ മല്ലിയില, കറിവേപ്പിൻ്റെ ഇല, അങ്ങനെയുള്ള ഇലകളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഉപ്പ് മനസ്സിലാവും. കാരണം ചെമ്മീൻ നമ്മൾ ഓൾറെഡി ഉപ്പും പുളിയൊക്കെ എന്താ പറയുക ഉപ്പും മുളകൊക്കെ ഇട്ടതല്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ എന്താ നന്നായിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇതിന് മുന്നൊക്കെ ഞാൻ വെക്കുമ്പോൾ ചെമ്മീൻ വേറെ പൊരിച്ച് മാറ്റി വെച്ചതിന് ശേഷമാണ് തക്കാളി ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കൽ. പക്ഷേ അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് എന്താ പറയുക വഴണ്ട് കിട്ടണം തക്കാളിയും ഉള്ളിയും ഒക്കെ അതിൻ്റെ കൂടെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചെമ്മീൻ ഓവറായിട്ട് കുക്കായി പോകരുത്. ആയിക്കഴിഞ്ഞാൽ ഈ സമയത്തൊക്കെ അതൊന്ന് റബ്ബർ പോലെ ആവും. അപ്പോൾ ഇതാവുമ്പോൾ എന്താ പറയുക പകുതി ആ വേവാകുമ്പോൾ കറക്റ്റ് വേവിൽ നമുക്ക് ചെമ്മീനൊക്കെ കിട്ടും. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ ഗരം മസാല, അങ്ങനെ നമ്മൾ ബിരിയാണിക്ക് ഉപയോഗിക്കുന്ന ഒരുവിധം പൊടികളൊക്കെ, അതായത് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, മഞ്ഞൾപ്പൊടി.
അത് മതി. കൂടുതൽ മസാലപ്പൊടി ഇട്ടാൽ നമ്മൾ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ കണ്ട് പോയി പോകും. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും ഇടരുത്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എന്താ പറയുക, തൈരാണ്. അതേ മസാല കുത്തൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. തൈര് ചേർത്ത് കൊടുത്ത് നമ്മൾ ആ പുളിക്കനുസരിച്ചുള്ള തൈര് ചേർത്ത് കൊടുക്കുക. ഓൾറെഡി നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ട്, അപ്പോൾ കൂടുതൽ വേണ്ട. പിന്നെ നമ്മൾ പാക്കറ്റിലൊക്കെ അത്യാവശ്യം പുളി ഉണ്ടാവും. അപ്പം കുറച്ച് തൈര് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്തൊക്കെ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലിടുക, ഓവറായിട്ട് സിമ്മിലിടണ്ട. മീഡിയം ഫ്ലെയിമിലിട്ടെങ്ങാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലോട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം നമ്മൾ റൈസ് ഇടുമ്പോൾ ദമ്മ് വരേണ്ടതല്ല, പടി പിടിക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ നെയ്ച്ചോറ് ആ സമയത്ത് വെന്ത് കിട്ടുമല്ലോ. എന്തായാലും നമ്മൾ കുക്കറിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ ഫിസൽ പോയതിന് ശേഷം നമുക്ക് ഇത് തിളച്ചതിന് ശേഷം നമുക്കത് ഓഫാക്കി കേട്ടോ ഗ്യാസ് മസാലേൻ്റെ. എന്നിട്ട് ഫിസലൊക്കെ പോയതിന് ശേഷം നെയ്ച്ചോറ് ഇത് അടിപൊളിയായിട്ട് പൂ പോലുള്ളൊരു നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാരണം സൂപ്പറാണ്. ഈ കുക്കറിൽ വെക്കുമ്പോൾ നെയ്ച്ചോറിന് പ്രത്യേക ടേസ്റ്റുള്ളൂ. പിന്നെ നെയ്യും ആവശ്യത്തിനുണ്ടെന്നുണ്ടെങ്കിൽ നെയ്ച്ചോറ് നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളിനി നെയ്ച്ചോറ് അതിലോട്ട് തട്ടി കൊടുക്കണം. വീഡിയോ എടുക്കലും തട്ടലും കൂടി ഒരുമിച്ച് നടക്കാത്തതുകൊണ്ടാണ്, ഹെൽപ്പറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ കുറച്ച് തട്ടിയിട്ട് പിന്നെ ഞാൻ ഫോൺ മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയൊക്കെ തട്ടി കൊടുക്കുന്നത്. മസാല എടുത്ത് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ റൈസിൻ്റെ റൈസ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ലേശം ഗരം മസാല, അതുപോലെ തന്നെ എന്താ പറയുക പൊരിച്ച ഉള്ളി, എന്താ പറയുക അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് ബിരിയാണിയിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടുന്നത് ഇഷ്ടമല്ല. ഉള്ളി പിന്നെ ഇടും, ഇതിപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല തീരെ. മല്ലിയിലയും ഇട്ടുങ്ങാണ്ട് നമുക്കതൊന്ന് ദം ചെയ്തിട്ടെടുക്കാം. തീ സിമ്മിലിടുക. അതുപോലെ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക, ആർ കെ ജി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, ഒരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ദമ്മിടുന്ന സമയത്ത് തീ സ്ലോയിൽ വെക്കും ചെയ്യണം. അതുപോലെ തന്നെ അടിയിലൊരു അടികട്ടിയുള്ളൊരു പാത്രം വെക്കുന്നൊരു മൂടി വെക്കുന്നത് നല്ലതാട്ടോ. എന്താ പറയുക, ഗ്യാസ് മേലായതുകൊണ്ട് തീ എല്ലായിടത്തേക്കും എത്താൻ ഇങ്ങനെ വെക്കുമ്പോൾ എന്താണെന്നറിയോ, എല്ലാ സൈഡിലേക്കും തീ ഒരുപോലെ എത്തും. അപ്പം ഇങ്ങനെ വെച്ചിങ്ങാണ്ട് തീ ഒന്ന് സിമ്മിലിട്ടിങ്ങാണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സിമ്മിലിട്ട് വെച്ച് നിന്നാൽ മതി കേട്ടോ. സംഗതി സൂപ്പർ ബിരിയാണി ഇവിടെ റെഡിയാണ്. ഇതൊക്കെയാണ് മസാലയൊക്കെ നല്ലൊരു സ്മെല്ലുമാണ്, നല്ലൊരു ടേസ്റ്റാണ്. കാരണം നമ്മൾ ഒരുപാട് മസാലപ്പൊടി ഇടാത്തതുകൊണ്ട് തന്നെ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ നല്ല എടുത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ പകുതി മസാല നമുക്ക് ചോറിൽ റൈസിലങ്ങ് മിക്സ് ചെയ്തും കൊടുക്കുക, ബാക്കി നമുക്ക് മാറ്റി വെക്കും ചെയ്യാം കേട്ടോ. വേണ്ടിയവർക്ക് കഴിക്കും ചെയ്യുമല്ലോ, എടുത്തിങ്ങനെ മസാല വേണ്ടിയവർക്ക് മസാല കൂട്ടി കഴിക്കുക, അല്ലാതെങ്കിൽ അത് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മൾ അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.